അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
അസ്സലാമലൈക്കും.
ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം ആയിട്ടുള്ള വന്നിട്ട്. ഇന്ന് ഇതെൻ്റെ കുടുംബ വീടാണ്. പിന്നെ ഞാൻ എനിക്ക് ഇത്താസ് വ്ലോഗിൽ നിന്ന് കുറച്ച് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. കാണുന്ന മോളെ, ഇതെൻ്റെ മസ്റൂറാണ് ക്യാമറമാൻ.
ആ.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മസ്റൂറായ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ പൊട്ടിച്ചൊന്ന് നോക്കി. അൽഹംദുലില്ലാ, ആദ്യമേ ഒരു പർദ്ദയാണ് കാണിച്ചു കൊടുക്കളെ. നല്ല കൈയൊക്കെ നല്ല വർക്കുള്ളത്.
ആ.
ഫർദ സെന്ററിൽ നിന്നാണ് ഇത്ത അയച്ചത്. ഇത്താസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് എനിക്ക് വന്നിട്ടുള്ളത്. റാബിയാത്തായാണ് അയച്ചത്. രണ്ടാമത്തെ കാര്യം, ഇരുന്നാൽ കാണിക്കാൻ പറ്റില്ല. അൽഹംദുലില്ലാ, എനിക്കൊരു ചുരിദാറാണ്. കണ്ട, ഫുൾ വർക്കുള്ള ചുരിദാറ്. കണ്ട, കാണിച്ചു കൊടുത്താ അൽഹംദുലില്ലാ.
ആ.
അതിൻ്റെ പാൻറ് തുമ്പിൽ വർക്കുണ്ട്, ഷോള് ചിറ്റിയൊക്കെ ഇടാൻ നല്ലതാണ്. നോക്ക്, സൈഡ് വർക്ക് കല്ലൊക്കെ ഉണ്ട് കേട്ടാ. നല്ല ചിറ്റി ഇടാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. കാണുന്ന മാഷാ അല്ലാ, നല്ല കളറല്ലേ, എനിക്കില്ലാത്ത കളറ് അൽഹംദുലില്ലാ.
ആ.
പിന്നെ അല്ലാ, പിന്നെ എൻ്റെ മക്രുമോൾക്ക് ഒരു പാൻറ്, അത് കുറച്ച് വലുതാണ്, കുറച്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം ഇൻഷാല്ലാ. പിന്നെ എൻ്റെ രണ്ട് ആൺകുട്ടികൾക്കുണ്ട് കേട്ടാ. ഇത്ത പാവ പുറത്ത് പോയി വാങ്ങിയതാണ്. ട്രൗസർ രണ്ട്, ഇത് ബർമൂഡ. ഇത് നോക്ക്, ഒരു ബ്ലാക്കും ഒരാൾക്ക് ഇത്തിരി ചെറുതും, രണ്ടും ഒരേ ലെവൽ തന്നെ. ആ രണ്ടും ഒരേ ലെവൽ തന്നെ അൽഹംദുലില്ലാ. രണ്ട് പേർക്കും ടീഷർട്ട് രണ്ട് കളറാണ്. ഒന്ന് കാണിച്ചു തരാം. രണ്ട് കളറാണ്. ഇതും കുറച്ച് വലുതാണ്, ഇത്താക്ക് പ്രായം അറിയില്ല. ഇതും വലുതാണ്. നോക്ക്, നല്ല ടീഷർട്ട് അല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട് അൽഹംദുലില്ലാ. ഇതും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും കുറച്ച് വലുതാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ പറഞ്ഞുവിടുവന്നാ, തിരിഞ്ഞിരിക്കി.
അൽഹംദുലില്ലാ.
പിന്നെ മസ്റൂമോൾക്ക് ഒരു ടോപ്പ് ഉടുപ്പ് ഫുൾ കൈ. നല്ല ഇസ്ലാമിയ ഇസ്ലാമിയപരമായിട്ടുള്ള ഒരു ചാനലാണ്. എന്നെ ഇത്ത എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന ആളാണ്. അപ്പോഴാദ്യമേ കണ്ടപ്പോഴേ എനിക്ക് ചുരിദാറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ മുമ്പ് ഫർദ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പോഴേ ഇൻഷാ അല്ലാ അത് വെച്ചിരിക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ ഇതുവരെ അത് പൊട്ടിച്ച് നോക്കിയില്ല.
പിന്നെ എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷങ്ങൾ? എനിക്ക് ചാനല് കുറച്ചൊക്കെ റീച്ച് ആവുന്നുണ്ട് അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ പോണുണ്ട്. പൊന്ന അവിടെ നേരെ ഇരി, പൊന്ന നേരെ ഇരിക്കും, വേക്ക് തിരിഞ്ഞിരിക്കി, അങ്ങോട്ടിരിക്കി. ചിരിക്കുന്നു. മറ്റേ കിഴങ്ങ് ചിപ്സ് ഇല്ലേ അത്. പിന്നെ ഇതെന്തോ ഒരു ടക്ക് ടക്ക് സൗണ്ട് കേൾക്കണത്, കടിച്ചാ പൊട്ടണ കിരിയിരുന്നത്. ഇനി ഇതിനെന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്തരാണ്?
ആ, ഇത് മറ്റേ മധുരമുള്ള സാധനം.
മധുരമുള്ളതാണ്, പാൽ കേക്കാ എന്തോ അറിയൂല. മിച്ചറുണ്ട്, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. മിച്ചർ രണ്ട് കവറുണ്ട് അൽഹംദുലില്ലാ. ഇനി ഇതെന്താണോ എന്തോ. ഇത് ചിപ്സാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിപ്സ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞൂടെ മക്കളെ.
അൽഹംദുലില്ലാ.
നമുക്ക് സ്നാക്സുകൾ ഇത്ത കോണ്ടാക്ട് ആയിട്ട് തന്നെ ഏകദേശം രണ്ടാഴ്ചത്തോളമായി. അൽഹംദുലില്ലാ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് നമുക്ക് ഗിഫ്റ്റുകൾ കിട്ടണത്. ഇതൊക്കെ എൻ്റെ മക്കളെ എന്നെ സ്നേഹിക്കുന്നവർ തരുന്നതാണ്. ഈ മൂന്ന് ഗിഫ്റ്റും എന്നെ മക്കളെ സ്നേഹിച്ച് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് എനിക്ക് ഈ സമ്മാനങ്ങളെല്ലാം എൻ്റെ കുട്ടികൾക്ക് ഇല്ലാന്നറിഞ്ഞിട്ട് തന്നതാണ്. അതിൽ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞാൻ ഇന്നും ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ടോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ ഞാൻ ഇതുവരെയും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോഴും എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, ഡ്രസ്സായാലും ഒന്നും. പിന്നെയാണ് എന്നെ വീ വെട്ടുന്ന വീട്ടിൽ അവരും കാര്യങ്ങളൊക്കെ തന്ന ഡ്രസ്സുകളൊക്കെയാണ് ഇത്. അപ്പം ഞാൻ ഇപ്പോൾ കുറേ ഇത് ചിപ്സ് ചിപ്സ്
എനിക്ക് നോക്കട്ടെ.
പൊട്ടിക്കല്ലേ, നമുക്ക് പിന്നെ പൊട്ടിച്ച് ടിന്നിലിടാം, അല്ലെങ്കിൽ തണുത്തു പോകും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആ നമുക്ക് ഇൻഷാ അള്ളാ ഇനി ഇരുപത്താറാം തീയതി പാലുകാച്ചാണ്.
എനിക്ക് ഇതാണ് ലാസ്റ്റ് ഇഷ്ടപ്പെട്ട.
എൻ്റെ കൊച്ചു മോൻ ഉറങ്ങിക്കിടക്കുന്നു, പനി എന്താ മക്കളെ പനിയാണ്.
ഇത് എനിക്ക്, ഇത് എനിക്ക്, ഇത് എനിക്ക്.
അപ്പം ഇതൊക്കെ ഞാൻ പൊട്ടിച്ച് മക്കൾക്ക് കൊടുക്കും, മോനിക്കും ഇത് പൊട്ടിച്ച് കൊടുക്കും, ചായയൊക്കെ ഇട്ടിട്ട്. അപ്പം അൽഹംദുലില്ലാ അവരെ സന്തോഷം കണ്ട. അപ്പം അവർക്ക് ഇതൊക്കെ വാങ്ങി കൊടുക്കാനെല്ലാം എൻ്റെ കയ്യിൽ നിവർത്തി, മോനെ അരക്കാരി മോനെ, എൻ്റെ കയ്യിൽ നിവർത്തിയില്ലായിരുന്നു. അപ്പം മക്കള് ഭക്ഷണം വസ്ത്രം ഇതിനെല്ലാം നല്ല ബർക്കത്തായിട്ട് നമുക്കെല്ലാം കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. ഞാൻ ഇപ്പോഴും നിങ്ങളടുത്ത് പറയുന്നത് മക്കളെ മിണ്ടായി, ഞാൻ ഇപ്പോൾ ഇപ്പോഴും മക്കളെ മിണ്ടായി, ഞാൻ ഇപ്പോഴും നിങ്ങളടുത്ത് പറയണുണ്ട് അൽഹംദുലില്ലാ.
ഇത് ഒട്ടിച്ച് എന്റേതാ.
കാരണം നമ്മളെ മനസ്സിലാക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാൻ കമൻറ്റുകളൊന്നും അധികം വായിക്കാറില്ല, കാരണം എന്ന് വെച്ചാൽ എനിക്ക് സമയമില്ല. ഒരു വീഡിയോ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്താൽ അത് മോണിറ്റൈസേഷൻ ഓണാക്കി കൊടുക്കും. അതിനുശേഷമാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നോക്കി. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊന്നും അധികം അയക്കില്ല, എല്ലാവർക്കും ലൈക്ക് അടിച്ചൊക്കെ പോകും, കാരണം സമയമില്ല, കുട്ടികളെ കാര്യം ബാക്കി കാര്യം.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മസ്രുമോളെ ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ക്യാമറ ഞാൻ പിടിക്കുന്നത്. ഇതാണ് എൻ്റെ മസ്റൂറ മോള്. മസ്റൂറ മോൾക്ക് അന്ന് കിട്ടിയ ഡ്രസ്സാണ് പാവാട. അൽഹംദുലില്ലാ പറഞ്ഞു മക്കളെ.
അൽഹംദുലില്ലാ.
എൻ്റെ മസ്റൂറ മോളാണ് ഇതാ നിൽക്കുന്നത്. മക്കളത് കടിക്കായി. ഇതെൻ്റെ മുത്തൂട്ടൻ. ഇത് എൻ്റെ ഡ്രസ്സുകൾ. ഇനി ഇതെല്ലാം പാക്ക് ചെയ്ത് ഇവിടെ തന്നെ വെച്ചിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ എന്തിനാണ് സന്തോഷവും സമാധാനവും ഒക്കെ മക്കളും ഒത്തുള്ളൊരു കാര്യങ്ങൾ. അവർ നോക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പൊട്ടിച്ചവർക്ക് കൊടുക്കും. അതൊന്നും കഴിക്കാൻ അവന് പല്ല് ഭയങ്കര പ്രശ്നമുണ്ട്. ഇതേപോലെയുള്ള സോഫ്റ്റ് സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉമ്മായും ഉപ്പായും ഇവിടെയുണ്ട്. ഉമ്മ നിസ്കരിക്കുന്നു, ഉപ്പ കിടക്കുന്നു. അപ്പോൾ ഇത് വാപ്പാൻ്റെ റൂമാണ്. വാപ്പ നമ്മളിവിടെ വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ വാപ്പ ഹാളിലോട്ട് ഇറങ്ങി ഇരുന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മളെ ഉമ്മ വാപ്പ എല്ലാവരും. പിന്നെ മോൻ്റെ സുന്നത്തിനുള്ള ഡ്രസ്സ് പോയി മേടിക്കണം ഇൻഷാ അള്ളാ. ഇവർക്ക് രണ്ടുപേർക്കും ഇത്തിരി വലുതാണിത്. അപ്പോഴതുകൊണ്ട് സുന്നത്തിന് പോകാൻ നേരം രണ്ടുപേർക്കും ഒരുപോലെ, അല്ലാ എല്ലാവർക്കും ഒരുപോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. മോളെ മുഖം ഇനി അതൊന്ന് തേച്ചിട്ട് കൊടുത്ത് ശരിയാക്കണം. പിന്നെ എല്ലാവരുടെ അടുത്തും എന്തൊരു പറയാണ്ട്
എല്ലാവർക്കും സഹായിച്ചത് അൽഹംദുലില്ലാ.
ഏ
എല്ലാവർക്കും സഹായിച്ചത് അൽഹംദുലില്ലാ.
പിന്നെ കമൻറ്റുകൾ ഞാൻ ഇപ്പം യൂട്യൂബിൽ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. കുറേ കുറേ ഉള്ള കാര്യങ്ങൾ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ അൽഹംദുലില്ലാ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അന്ന് എന്ന് ചാനൽ തുടങ്ങിയോ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അന്നെന്നുള്ള കാര്യങ്ങൾ, അതായത് അങ്ങനെ ചെയ്യാൻ എന്നെക്കൊണ്ട് അറിയാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടിയതിന് ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു അൽഹംദുലില്ലാ. കാരണം നമ്മളെ വിളിച്ചും തിരക്കിയും കണ്ടും പരിചയപ്പെട്ടും മക്കളുടെ ഭക്ഷണം ആര് കഴിച്ചാലും ഭക്ഷണം ഒരുപോലെയാണ്. അവർക്ക് വിശപ്പും കാര്യം എല്ലാവർക്കും വിശപ്പ് ഒരുപോലെയാണ്, ദാഹം ഒരുപോലെയാണ്. അപ്പം ഈ മക്കൾക്ക് കിട്ടുന്നതിൻ്റെ ബറക്കത്ത് നിങ്ങൾക്കുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇത്തായൊക്കെ ഇത്താസ് വ്ലോഗ് എന്നടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ എൻ്റെ തംബ്ലൈനിൽ വെക്കുന്നുണ്ട്. ഇത്താസ് വ്ലോഗ് തന്നൊരു സമ്മാനം അതാണ് ഇതാ ഇത്. കാരണം മനസ്സിലാക്കാനും എല്ലാ മനുഷ്യനും ഒരുപോലെയല്ല, എല്ലാവരും ഒരു ഉമ്മ വാപ്പ മക്കളല്ല. ഈ മക്കളെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? മക്കളെ മാത്രം ദ്രോഹിക്കുന്ന കാര്യങ്ങൾ പറയരുത്. അത് ഞാൻ പുറ പുറത്ത് തരില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചേർത്ത് പിടിച്ച് വളർത്തുന്ന മക്കളാണ് എൻ്റെ മക്കൾ. എൻ്റെ മസ്റൂറാരെയൊക്കെ മുഖം കണ്ടിട്ട് നിങ്ങൾ പറയുന്ന എന്തെന്ന്, ഇതേപോലെ ഒരു പാവമുള്ള മക്കൾ ഈ ദുനിയാവിനകത്ത് ഉണ്ടാന്ന് വെച്ചാൽ കാണും. പക്ഷേ ഇവർ പഞ്ചപാവമാണ്. ഇളയ മോൻ മാത്രമേ ഉള്ളൂ ഇത്തിരി കുരുത്തക്കേട്. ഇവനും ഇപ്പം ഇത്തിരി കുരുത്തക്കേടുണ്ട്. ചട്ടമ്പിയായിട്ട് വരയണമെന്ന് തോന്നണിപ്പം. ആ ഇനിയിപ്പം എല്ലാം പറക്കിയിടുകയാണ് ഇതൊക്കെ. ആ മസ്റൂറ എന്തൊരു പറയാണ്ട്? ഇന്ന് മസ്റൂറ മദ്രസയിൽ പോയില്ല. ഒരു ഇൻഷാല്ല ഇനിയിപ്പോൾ ഇവരെയൊക്കെ ഡ്രസ്സൊക്കെ പോയി എടുക്കണം. പാലിയാച്ച് വിളികൾ മക്കളെ സൗണ്ട് കേൾക്കുന്നു. പാലിയാച്ചിൻ്റെ വിളികളൊക്കെ തുടങ്ങണം. നമ്മുടെ കുടുംബ വീടും ഇങ്ങനെയൊക്കെയാണ്. ഇത് ഉപ്പാൻ്റെ റൂമാണ്. പിന്നെ ഇത് ആദ്യം അനുജൻ്റെ റൂമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. തൊട്ടടുത്താണ് വീട്. വീട്ടിൽ പണിക്കാരുണ്ട്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനായിരുന്നു. അപ്പോൾ സലാം പറഞ്ഞോട് മക്കളെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഞാൻ കവറിട്ടേ ഉമ്മ, നന്നായിട്ട് കവറിട്ടേ കേട്ടാ.